Good morning. ഇന്ന് എൻ്റെ ഒരു day in my life video ആണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ചൊക്കെ പാളിച്ച കാണും, ക്ഷമിച്ചേക്കണേ.
ഇനി വാ, ഇച്ചിരി ഒഴിച്ചാ മതി, ഇച്ചിരി സാമ്പാർ, ഇച്ചിരി. എന്റെ ചക്കരയില്ലേ മക്കളെ, പഞ്ചാര ഇട്ട് കഴിച്ചാൽ നോക്ക്, വയറ്റിലുള്ള ബാക്ടീരിയ ഉണ്ടല്ലോ.
എങ്ങനെയൊക്കെയോ ഇതിനെ വാരി കഴിപ്പിച്ചിട്ട് സ്കൂളിൽ കൊണ്ടിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ദാ ഈ കാഴ്ച കണ്ടു. കാരണം ഇതിനകത്ത് നിറയെ ഇലകളായിരുന്നു. പിന്നെ വിൻ്ററൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം പൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ കണ്ടോ ഇങ്ങനെ മുട്ടുപോലെ വരുന്നത് ഇലകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത വീഡിയോ ആണ്. പിന്നെ എൻ്റെ എല്ലാ ചെടിക്കും ദാഹജലം കൊടുത്തു. ഇതൊരു തെറാപ്പിയാണ്. കാരണം നമ്മൾ ഇങ്ങനെ ഈ ചെടിയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര റിലീഫാണ്. ഞാൻ ഒരിക്കലും ചെയ്യാത്ത കാര്യമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വിച്ചുവിന് ചെടിയോട് ഭയങ്കര പ്രേമമാണ്. എവിടെയും ചെടി വാങ്ങിക്കും. വീട്ടിലും അങ്ങനെ തന്നെ. വീട്ടിൽ പിന്നെ അമ്മയും അച്ഛനും ഒക്കെ ആയിരുന്നു വെള്ളം ഒഴിക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ വളർന്ന് മുട്ടിട്ടിങ്ങനെ വളർന്ന് വരുന്ന കാണാൻ ഒരു പ്രത്യേക സന്തോഷം. നമുക്ക് ഒരു പൂ കിളിക്കുമ്പോഴായാലും ഒക്കെ സന്തോഷം. കണ്ടോ എൻ്റെ മാക്രിക്കുട്ടൻ ഇരിക്കുന്നത്, ഞാൻ വാങ്ങിച്ചതാട്ടോ അതിനെ. അങ്ങനെ കുറേ നേരം അതിൻ്റെയൊക്കെ കൂടെ നിന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഇത് കിളിച്ച് വരും. അതൊക്കെ പറിച്ച് കളയുമ്പോൾ ഒരു തൃപ്തി, ഒരു സന്തോഷം. ഇതൊക്കെ രാവിലെ എൻ്റെ ചെറിയ ചെറിയ പരിപാടികളാണ്. എന്നിട്ട് പിന്നെ വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, തൂപ്പും തുടപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിയിലേക്ക് കടന്നു. എനിക്കിപ്പോൾ ഈ മിനിയേച്ചർ സാധനങ്ങളോട് ഭയങ്കര ഒരു അധിനിവേശമാണ് കേട്ടോ. കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. എനിക്കിപ്പോൾ ഇതൊക്കെ ഈ ഇങ്ങനെ നക്ചർ ചെയ്ത് വെക്കാൻ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം കുഞ്ഞു കുട്ടി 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 സാധനങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ മിനിയേച്ചർ ഐറ്റംസ്, പിന്നെ ചെടികൾ, പിന്നെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളോട് എനിക്ക് ഇച്ചിരി അധിനിവേശം കൂടിയോ എന്നൊരു സംശയം. ഇവിടെ ഭയങ്കരമായിട്ട് കിട്ടും കേട്ടോ അത്തരം സാധനങ്ങളൊക്കെ. പിന്നെ നാട്ടിലൊക്കെ നാട്ടിലാണെങ്കിലും എനിക്ക് ഇത്തരം കാര്യങ്ങളോട് താല്പര്യമുണ്ടെങ്കിലും എനിക്ക് നാട്ടിൽ ടൈമില്ലായിരുന്നു. ഇപ്പം എനിക്കാണെങ്കിൽ നല്ല സമയമുണ്ട്, ഒരു പ്രശ്നവുമില്ല, നല്ല സമയമുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് റൂമെല്ലാം ക്ലീൻ ചെയ്ത് ഇവിടെ എല്ലാവരും എന്നും തുടയ്ക്കും. ഞാൻ നാട്ടിലൊക്കെ നമ്മൾ ആഴ്ചയിലൊരിക്കലൊക്കെ അല്ലേ തുടയ്ക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ എന്നും തുടയ്ക്കും. ഡെയിലി ജാടു പോച്ച എന്ന് പറഞ്ഞാൽ തൂത്ത് തുടച്ച് ഇടണമെന്നുള്ളതാണ്. എന്നിട്ട് അവർ ഈ ധൂപൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കത്തിച്ച് ആ ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും ഇവിടെ ആരുടെ കോട്ടിൽ പോയാലും. അതുപോലെ ഞാനും ഇപ്പം ഇവിടെ ധൂപമൊക്കെ കത്തിച്ച് വെക്കും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു സാധനം കിട്ടും, അതിനകത്ത് നമ്മൾ മെഴുകുതിരി അകത്ത് വെച്ചിട്ട് മുകളിൽ താണ്ടെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് കുറച്ച് ഫ്രാഗ്രൻസ് ഉള്ളൊരു സാധനമുണ്ട്. അത് ആ വെള്ളത്തിൽ ഒഴി വെള്ളത്തിൻ്റെ മണ്ടയിൽ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ കിട്ടുന്നൊരു സ്മെല്ലുണ്ട്. എൻ്റെ പൊന്നെ, ആ ആരോമ സ്മെല്ലുണ്ട്. അത് നമ്മുടെ ആ ഫുൾ ഡേ ഒരു പോസിറ്റീവ് എനർജി ആക്കും. അത് ആ വെള്ളം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിങ്ങനെ സ്മെല്ല്, അടിപൊളി സ്മെല്ലാട്ടോ. ആ റൂം ഫുള്ള്, ആ റൂമല്ല, നമ്മൾ ആ ആ ഏരിയ ഫുള്ളൊരു പോസിറ്റീവ് വൈബാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തുണിയൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു. രണ്ട് ദിവസം ഒരിക്കലാണ് തുണി കഴുകുന്നത്. കാരണം വെച്ചാൽ ഇവിടെ രണ്ട് ദിവസം എടുക്കും ഉണങ്ങി കിട്ടാനായിട്ട്. ഇന്ന് ഇപ്പം കഴുകിയിട്ടാൽ നാളെ ഞാനെന്നാൽ മെഷീനിലിട്ട് ഉണക്കി എടുക്കുന്നത്, എന്നാലും രണ്ട് ദിവസം എടുക്കും നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരാൻ. അത് കഴിഞ്ഞ് പിന്നെ ദോശയ്ക്ക് ഉള്ള പിറ്റേന്ന് ദോശ മതി എന്ന് പറഞ്ഞു ഇവിടെ രണ്ടെണ്ണത്തിനും. അപ്പം അരിയും ഉഴുന്നും ഇട്ടിട്ട് പിന്നെ താണ്ടാണ്ട് ഈ പരിപ്പ്, തുമരപ്പരിപ്പുണ്ടല്ലോ, അതിപ്പം ഇവിടെ നല്ല കട്ടിയുള്ള പരിപ്പ് കിട്ടും. അതും പിന്നെ ഞാൻ കുറച്ച് ഉലുവയും കൂടെ ഇടും ഒന്ന് കുതിർക്കാനായിട്ട്. ഇതെല്ലാം കൂടി ഇടുന്നത് നല്ലതാട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. പിന്നെ നേരത്തെ ഇട്ട് വെച്ചിരുന്നില്ലെങ്കിൽ കിട്ടാനും, അതായത് നമുക്ക് സെറ്റായി കിട്ടാനും പാടാം. അപ്പോഴത്തേക്ക് വൈകിക്ക് വിളിക്കാൻ സമയമായി, ഒരു മണിയായി. പക്ഷെ പോയി വിളിച്ചാൽ വരുമോ? അന്നേരം അവൾക്ക് കേക്ക് വേണം. അവിടുന്ന് കേക്ക് കഴിച്ചിട്ടേ അവൾ വരൂ. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല അന്നേരം.
വൈകാ അമ്മ പോവാ, ബൈ. ബാ. അമ്മയുടെ കയ്യിൽ നിന്ന് സത്യമായിട്ടും ഇന്ന് അമ്മയുടെ ഒരു രൂപ പോലും ഇല്ല. നാളെ അമ്മ വാങ്ങിച്ചു തരാം. കേക്ക് ഉണ്ടാക്കി തരാനേ അമ്മയുടെ ഇവിടെ ഓവനുണ്ടോ? നമുക്ക് നാട്ടിൽ പോയിട്ടുണ്ടാക്കാമേ. നാട്ടിൽ പോയി ഗീതമാമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടാക്കാം കേട്ടോ. അമ്മ ഒരു കാര്യം ചെയ്യാം, എയർ ഫ്രയറിൽ ഉണ്ടാക്കി തരാം. എയർ ഫ്രയറിൽ നോക്കാം നമുക്ക് കപ്പ് കേക്ക് ഉണ്ടാക്കാം.
അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഉച്ചക്കത്തേക്ക് ഉപ്മാവാട്ടോ ഉണ്ടാക്കിയേ.
ഓക്കെ.
ഇവിടെ ചോറ് ഞായറാഴ്ച ഒഴിച്ച് ബാക്കിയൊരു ദിവസം ചോറുണ്ടാക്കാറില്ല, ഡയറ്റിൻ്റെ ഒക്കെ ഇതായതുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണ്ട വൈകമോളും അച്ഛനും കൂടെ അവിടെ ഇരുന്ന് വൈകിയുടെ സൈക്കിളിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, വൈകിയുടെ സൈക്കിൾ മൊത്തം പന്നലായി, ടയറെല്ലാം ഉരഞ്ഞ് ഒരു പരുവമായി. അപ്പം അതുകൊണ്ട് അത് ശരിയാക്കിക്കൊണ്ടിരിക്കുക അവളും അവളുടെ അച്ഛനും. വിച്ചു മുട്ട അടിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് വിച്ചുവിൻ്റെ വീഡിയോ എടുക്കല്ലേ എടി, എൻ്റെ വീഡിയോ എടുക്കല്ലേ, മുടി വളർന്നിട്ട് എടുക്കാവേ എന്നൊക്കെ പറയുക വിച്ചു.
അത് കഴിഞ്ഞ് വൈകുന്നേരം അച്ഛനും മോളൂടെ പുറത്തു പോകും. അപ്പം അവളെ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞാൽ കരഞ്ഞിട്ടൊക്കെ നിൽക്കുക കേട്ടോ. ഇത് കണ്ടോ, അവളുടെ സ്കിന്നിന് ചെറുപ്പം തൊട്ടേ ഉള്ളൊരു പ്രശ്നമാണ്. തണുപ്പ് കൂടുമ്പം ചൂട് കൂടുമ്പം ഒക്കെ ഇങ്ങനെ ദേഹം ഇങ്ങനെ സ്കിന്ന് ചുമന്ന് ചുമന്ന് വരും. ചില സമയത്ത് കാണത്തില്ല, ചില സമയത്ത് ഇങ്ങനെ കാണും. അപ്പം അതിന് കൊണ്ടുപോകാത്തിനി ആശുപത്രികളില്ല. അപ്പം മെഡിസിനൊന്നും ഓവറായിട്ട് കൊച്ചിന് ട്രൈ ചെയ്യണ്ടെന്നാ ഡോക്ടർമാരും പറയുന്നത്, തന്നെ മാറിക്കോളും എന്നാണ് പറഞ്ഞത്. ചില സമയത്ത് കാണും, ചില സമയത്ത് കാണത്തില്ല. ഇപ്പം തണുപ്പായണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാനായിട്ട് റെഡി ആവുക വൈഗ. ഇന്ന് പോകുന്ന എവിടാന്ന് വെച്ചാൽ കേരള സ്റ്റോറിലാട്ടോ പോകുന്നത്.
എവിടെ പോവാ?
നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ.
വൈകിയുടെ ഫ്രണ്ടിനെ കണ്ടോ? എവിടെ പോവാ? ആ എവിടെ പോവാടാ? എന്നാ അച്ഛൻ്റെ ചാവി എടുത്തേരെ. അമ്മയുടെ വണ്ടി സൂക്ഷിച്ചു കൊണ്ടുപോകണമെന്ന് പറയണം. ആ എന്റെ വണ്ടി സൂക്ഷിച്ചു കൊണ്ടുപോയിട്ട് വരണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ വണ്ടി എടുക്കാതെ ഇയാളുടെ വണ്ടിയും കൊണ്ട് പോണോന്ന്. ഓടിക്കോ. Bye
നിനക്ക് കാർട്ടൂൺ കാണും.
bye bye.
പോയിട്ട് വന്നപ്പം ദാണ്ട അവിടുന്ന് അച്ചപ്പവും കുറേ ഇതായത് നമ്മുടെ നാട്ടിൽ മാത്രം കിട്ടുന്ന കുറേ സാധനം ഉണ്ടല്ലോ അതും പിന്നെ ചീനിയും മീനും കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾക്ക് ഞായറാഴ്ചത്തേക്ക് എടുക്കാനാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ശനിയാഴ്ചയാണ്. അപ്പം ഞായറാഴ്ചത്തേക്ക് എടുക്കാനായിട്ട്, ഞായറാഴ്ച ഞങ്ങളുടെ ചീറ്റ് ഡേ ആണല്ലോ. അപ്പോൾ അതിനായിട്ട് ചീനി മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ ഭയങ്കര ഹാപ്പി. ഒരു വർഷമായി ഞാൻ മീൻ കഴിച്ചിട്ട്. അതായത് ഇവിടെ കിട്ടുന്ന മീനൊന്നും നമുക്കിഷ്ടപ്പെടത്തില്ല.
B A I G A. No. B A I G A.
പഠിക്കാൻ വന്ന് പിള്ളേരോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
A I.
ഉം കൊണ്ടുപോക്കോ. ഉം ഇച്ചിരി ചായയും കൂടെ കുടിക്ക്. വേണ്ടേ?
വേണ്ട.
അമ്മ ഇടണ്ടേ അന്നേരം ചായ? ആ എന്നിട്ട് പോയി ഹോംവർക്ക് ചെയ്യണേ. നോക്കട്ടെ അതെന്തുവാന്ന് അമ്മയൊന്ന് കാണിച്ചേ. ആ അതവിടെ വെക്ക്. എന്നിട്ട് അമ്മയൊന്ന് കാണിച്ചേ, എന്തുവാന്നൊന്ന് കാണിച്ചേ.
ലഡു.
അതല്ലടാ, ഇതെന്തുവാന്ന്
ഇത് പേഴ്സ് ഉണ്ട്, പേഴ്സ്.
ഒന്ന് കാണിച്ചേ അമ്മേ.
ഇത് ട്യൂഷൻ പഠിക്കാൻ പറ്റില്ലേ ചേച്ചി തന്നെ.
ചേച്ചി അന്നയാന്നോ? നോക്കട്ടെ അമ്മ നോക്കട്ടെ.
പൈസ വെച്ചിട്ടുണ്ട്, പൈസ വെച്ചിട്ടുണ്ട് എൻ്റെ അകത്ത്.
തണുക്കുന്നില്ലേടാ? നോക്കട്ടെ നോക്കട്ടെ, എത്ര രൂപ വെച്ചേക്കുന്നേ നോക്കട്ടെ അമ്മ. വാ, ഇതാരാ തന്നെ? നല്ല പൈസയാണല്ലോ.
എനിക്ക് ഫ്രിഡ്ജിന്റെ ഇതിൽ
അത് നശിപ്പിച്ചത്. ഓക്കെ, വെച്ചേരെ, വെച്ചോ വെച്ചോ വെച്ചോ.
അതൊക്കെ കഴിഞ്ഞൊരു കാപ്പി കുടിക്കാമെന്ന് വെച്ചു. അപ്പം ഞാനും വിച്ചുമൊക്കെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ കാപ്പി ഇപ്പം കുടിക്കാറുള്ളൂ. ഞങ്ങൾ പഞ്ചസാര ഉപയോഗിക്കുന്ന നിർത്തിയുണ്ട്. അതുകൊണ്ട് കണ്ടോ ഫില്ല് ചെയ്ത് പോലും വെച്ചിട്ടില്ല. തീർന്ന പഞ്ചസാര വൈക്ക് മാത്രമേ എടുക്കാനുള്ളൂ എടുക്കാറുള്ളൂ. ഇത് ഇവിടുന്ന് കിട്ടുന്ന പഞ്ചാര കേട്ടോ. ഇവിടുന്ന് മാസം തോറും നമുക്ക് നല്ല എമൗണ്ട് ഓഫ് പഞ്ചാര കിട്ടും. അതിപ്പം ഇപ്പം ഉപയോഗിക്കാത്തതുകൊണ്ട് ഒരുപാടായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതൊക്കെ എടുത്ത് ഫില്ല് ചെയ്ത് വെച്ചു. ഇപ്പം ഇടയ്ക്ക് കാപ്പിയോ കട്ടനോ ഒക്കെ കുടിക്കാമെന്ന് വെച്ചു. പിന്നെ കുറേ റീഫില്ലിങ് പരിപാടികളൊക്കെ അങ്ങനെ തീർന്നിരുന്ന പാത്രത്തിലെല്ലാം റീഫില്ല് ചെയ്ത് വെച്ചു. അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഉപ്പും പഞ്ചാരയും പിന്നെ കുരുമുളകും അങ്ങനെ എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഫില്ല് ചെയ്ത് സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു. ഇവിടെ ഓരോ സമയത്തും ഓരോ തരത്തിലാണ് ക്ലൈമറ്റ്. ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വൈകുന്നേരം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി പിന്നെയും കുറച്ച് കുറയും, പിന്നെയും കൂടും. എന്നിട്ട് ഞാൻ ഈ വോയിസ് ചെയ്യുന്ന ഞായറാഴ്ചയാണ്. ഇന്ന് നല്ല തണുപ്പാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കട്ടനൊക്കെ അപ്പോഴത്തേക്ക് തിളച്ച് റെഡിയായി. അപ്പോൾ കട്ടനൊക്കെ കുടിക്കാമെന്ന് വെച്ചു. കട്ടൻ കുടിക്കാൻ നേരം ഞാൻ പറഞ്ഞില്ലേ ഇവരൊക്കെ കേരള സ്റ്റോറി പോയായിരുന്നു. അവിടുന്ന് കൊണ്ടുവന്ന നമ്മുടെ എന്തോ ഇതിന് പറയുന്നേ കേക്കുണ്ടല്ലോ, നാട്ടിൽ പറയുന്നത് എന്തുവാ, നമ്മുടെ വെട്ട് കേക്ക്. അത് തന്നെ വെട്ട് കേക്ക്. കുറേ അവിടുന്ന് വന്നതിന് ശേഷം പിന്നെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെട്ട് കേക്കൊക്കെ നാട്ടിൽ നിന്ന് കോട്ടയത്തു നിന്ന് എന്തോ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം വൈകി വൈകിട്ടാട്ടോ കുളിപ്പിക്കുന്നത്. രാവിലെ കുളിപ്പിക്കത്തില്ല, ഇവിടുത്തെ തണുപ്പിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ട്. സ്കൂളിൽ പോകുമ്പോൾ കുളിപ്പിക്കത്തില്ല, രാവിലെ പോകുന്നതല്ലേ. അപ്പം വൈകുന്നേരം എണ്ണയൊക്കെ തേച്ചിട്ട് കുളിപ്പിക്കും. അപ്പോൾ അവൾ ചോദിക്കും, എൻ്റെ വീഡിയോ എടുക്കുവാണോ? ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കോർണറിലാട്ടോ ഞാൻ വിളക്കൊക്കെ കത്തിക്കുന്നത്.
അടച്ചേരെ.
അങ്ങനെ ഞാനും വൈഗയും വൈഗയും വിച്ചും സൈക്കിളിൽ പോന്ന്. വൈഗ താണ്ട് എൻ്റെ കൂടെ വരുന്നുണ്ട്. വിച്ചു അങ്ങ് ഓടിച്ചു പോയി. എന്നിട്ട് ഞങ്ങൾ ഗ്രൗണ്ടിൽ ചെന്നിട്ട് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇതാണ്ട് ഒരുത്തി ഒരു മടിച്ച് നിൽക്കുന്നുണ്ടോ? പാടി അന്നാ അവിടെ ഇരുന്നോ, ഞാൻ പോവാ. ഇപ്പൊ ഇവിടെ ഇത്തിരി തണുപ്പൊക്കെ കുറവുണ്ട് കേട്ടോ. തണുപ്പുണ്ട്, എന്നാലും കമ്പാരിറ്റീവ്ലി കുറവുണ്ട്. ചില ദിവസം പെട്ടെന്ന് ക്ലൈമറ്റ് അങ്ങ് മാറും, ചില ദിവസം ഇങ്ങനെ ആയിരിക്കും. അവളുടെ സൈക്കിള് ഇപ്പൊ ഭയങ്കര പ്രശ്നമാ. വാ, മൊത്തം ടയറെല്ലാം തേഞ്ഞ്, പിള്ളേരോടെ കളിക്കാൻ പോയി ടയറെല്ലാം തേഞ്ഞൊരു പരുവായി. ടയറെല്ലാം തേഞ്ഞൊരു പരുവായി.
ഊരി
ആ ടയർ ഊരി അവള്. അവൾ ആരെ സാധനം എന്നറിയാമോ?
ഇരിക്കുവാണ്.
വാടി ഇങ്ങോട്ട് വാടി, അച്ഛനങ്ങ് എത്തി. ഇതിനെ കൊണ്ട് പോയാ പെട്ടെന്ന് നടക്കാൻ പറ്റത്തില്ല. ആ ഞാൻ ഇവളെ കൊണ്ടുവന്ന് ഓടാനായിട്ട്, കാരണം അവള് സൈക്കിളിൽ സ്പീഡിൽ പോകുമ്പോ ഞാൻ അവളുടെ പുറകെ ഓടും. ബാ ബാ, സി ഉണ്ട്, അപ്പൊ ക്ലോസാ. ബാ നമുക്ക്.
ടൻ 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 ടൻ.
അങ്ങനെ അവളുടെ സൈക്കിള് പാതി വഴിക്ക് വെച്ച് ഞങ്ങള്. എന്നിട്ട് എൻ്റെ കൂടെ നടക്കാൻ എനിക്കിന്ന് ഓടാൻ പറ്റത്തില്ല ഇതിൻ്റെ കൂടെ. സൈക്കിളെല്ലാം വേണം കണ്ടോ, ഇവളെയും കൊണ്ട് നടക്കാൻ ഇറങ്ങിയതാ പ്രശ്നം. വെള്ളം വേണം. സൈക്കിളിലാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ തള്ളിയാ മതി, ചവിട്ടി അങ്ങ് പൊക്കോളും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് രാത്രിയിലത്തേക്ക് പിന്നെ ദോശയാണ് ഉണ്ടാക്കിയത്. ഇവിടെ രണ്ടുപേർക്കും ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വിച്ചു ഇപ്പോൾ കുറേ നാൾ ഡയറ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ അരിയാഹാരമൊക്കെ കുറേ കുറവായിരുന്നു കഴിക്കുന്നത്. ഇപ്പം പിന്നെ ബാക്ക് ടു നോർമൽ കഴിക്കാൻ തുടങ്ങി. അപ്പം ദോശ ഉണ്ടാക്കി. ഇതൊക്കെയായിരുന്നു എൻ്റെ Day in my life. അപ്പം ഓരോ ദിവസവും ഓരോ പോലെയാണ്. ഈ ദിവസം ഇങ്ങനായിരുന്നു. അപ്പം എൻ്റെ ഈ ദിവസം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ, ആരും അമർത്താറില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ okay, bye, see on my next video.